Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ പ്രതീക്ഷയിലാണ് സച്ചി, അതുപോലെ തന്നെ ഒരു ആകാംക്ഷയിലും. അർച്ചന ഗർഭിണിയായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ സച്ചി നിൽക്കുന്നത്. എന്തായിരിക്കും എന്നറിയാതെ അർച്ചനയും അകത്തേക്ക് പോയിരിക്കുന്നു. പ്രതീക്ഷയുടെ സന്ദീപും ആതിരയും സേതുവും അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. വാതിലിന് പുറത്ത് കാത്തു നിൽക്കുകയാണ് സച്ചിയും സന്ദീപും ആതിരയും. എന്തായി എന്ന് ചോദിച്ച് സേതുവും അവിടേക്ക് വന്നു. ഇതുവരെ ഒന്നും ആയില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് സച്ചി നാണത്തോടെ പറയുമ്പോൾ സേതു പറയുന്നു, നീ ഇങ്ങനെ നാണിക്കുന്നത് എന്തിനാടാ? എടാ, ഇത് ലോകത്ത് സർവ്വസാധാരണമാ, നിനക്കിത് ആദ്യമായോണ്ടാ ഇത്രയ്ക്ക് ടെൻഷൻ എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, അതിന് എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് ആര് പറഞ്ഞു? നിന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ? എങ്ങനെയാണെങ്കിൽ ലേബർ റൂം ലേബർ റൂമിൽ ചെന്ന് നിൽക്കുമ്പോൾ ഇവന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ സേതു കളിയാക്കലോടെ പറയുന്നുണ്ട്. അവന്തികയും അവിടേക്ക് വരുന്നുണ്ട്. മോളെ, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് സേതു ചോദിക്കുന്നു. ഇന്ന് ഈ വീട്ടിൽ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്, സന്തോഷിക്കാൻ പ്രഗ്നൻസി കൺഫേം ആയില്ലല്ലോ എന്ന് അവന്തിക പറയുന്നുണ്ട്. സ്നേഹയും അവിടേക്ക് വരുന്നു. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, എല്ലാം ഓക്കെ ആയിരിക്കും എന്ന് സച്ചി വീ സച്ചിയോട് വീണ്ടും സേതു പറഞ്ഞു. സ്നേഹയെ നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക, ഇതിനെയൊന്നും പ്രസവിച്ച് വളർത്താന്ന് നീയൊന്നും ഈ ജന്മത്തെ വിചാരിക്കണ്ട. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ട് മാത്രമേ നിനക്കൊക്കെ കുഞ്ഞുങ്ങൾ ഈ നെല്ലിശ്ശേരിയിൽ ജനിക്കൂ. അതിനു മുമ്പ് ഈ ഭൂമിയിൽ പിറക്കാനുള്ള ആയുസ് അവറ്റകൾക്കുണ്ടാകില്ല. ഇവൾമാരുടെയൊക്കെ ഉദരത്തിൽ നിന്ന് തന്നെ ഞാൻ അതിനെയൊക്കെ തിരിച്ചയക്കും എന്നും അവന്തിക വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുന്നത് കണ്ട് സ്നേഹ അവന്തികയോട് ചോദിക്കുന്നു, എന്താ ഇങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ല, നിനക്ക് സുഖമാണല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, എനിക്കൊരു അസുഖവും ഇല്ല. അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ, വേറൊന്നും കൊണ്ടല്ല, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അസുഖം വരുന്നത് നല്ലതല്ല, അതുകൊണ്ട് പറഞ്ഞതാ. മനസ്സിലായി. എന്തായാലും എൻ്റെ പ്രഗ്നൻസിയെ കുറിച്ച് അവന്തികയ്ക്ക് ഇത്രയ്ക്കും അവന്തികയുടെ അടുത്തേക്ക് ഇത്രയ്ക്കും ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് മതി. പിന്നെ സച്ചിക്കൊരു ഓൾ the ബെസ്റ്റും സ്നേഹം നേരുന്നുണ്ട്. മനുഷ്യവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഷോ, അകത്തിന് എന്തായോ എന്ത് എന്നൊക്കെ സച്ചി വിചാരിക്കുന്നു. ഈ സമയം ടെസ്റ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് അർച്ചന. എടുത്ത് എന്തിനാ വാതിൽ തുറക്കാത്തത് എന്ന് സന്ദീപ് പറയുമ്പോൾ അറിയില്ല, എന്തായാലും ഇത്രയ്ക്ക് സമയമൊന്നും വേണ്ടല്ലോ എന്നൊക്കെ ആതിരയും പറയുന്നു. എന്തായാലും ഇവൾക്കൊരു കൂട്ടായെന്ന് സേതു പറയുമ്പോൾ ആദ്യം പോസിറ്റീവ് ആണോ എന്ന് അറിയട്ടെ എന്ന് സ്നേഹയും പറയുന്നു. അർച്ചന അതുമായി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആദ്യത്തെ ആ മുഖം കണ്ടിട്ട് എല്ലാവർക്കും ടെൻഷനാണ് തോന്നുന്നത്. കാരണം അർച്ചനയുടെ മുഖം ആദ്യം ടെൻഷനിൽ തന്നെയായിരുന്നു. ചേച്ചി നോക്ക്, റെഡ് മാർക്ക് രണ്ടും തെളിഞ്ഞില്ലേ എന്ന് ഇങ്ങനെ ആതിര ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി അത് വാങ്ങിച്ചു നോക്കുമ്പോൾ അതിൽ റെഡ് മാർക്ക് രണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അർച്ചന ഗർഭിണിയായിരിക്കുന്നു. വളരെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. സക്സസ് എന്ന് പറഞ്ഞ് സച്ചി ഇപ്പോൾ സന്തോഷത്തോടെ അർച്ചനയെ എടുത്ത് ഇങ്ങനെ കറക്കി കറക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് അവന്തിക മാത്രം വിശ്വസിക്കാനാകാതെ നിൽക്കുന്ന, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആ സംഭവമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സന്തോഷം ആനന്ദ കൺ സന്തോഷം കൊണ്ട് ആനന്ദ കണ്ണുനീര് ഒഴുകുകയാണ് രണ്ടുപേരുടെയും. ഈശ്വര, ഇത്ര നാളായി ഇങ്ങനെയൊരു സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് സേതു പറയുന്നുണ്ട്. അർച്ച സച്ചിയാണെങ്കിൽ സന്തോഷത്തോടെ അർച്ചനയെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഏട്ടത്തിയോട് ഒരു കൺഗ്രാറ്റ്സ് പറയുകയാണ് സന്ദീപ്. പിന്നെ ഏട്ടനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. സേതു അർച്ചനയോട് പറയുന്നുണ്ട്, മോളെ നന്നായി വരുമെന്ന് അച്ഛന്റെ അനുഗ്രഹം വാങ്ങുകയാണ് അർച്ചന. നിന്റെ പ്രാർത്ഥന വെറുതെ ആയില്ല മോളെ. ഈ അച്ഛൻ മോൾക്ക് വേണ്ടി മനസ്സുരുകി എത്ര പ്രാർത്ഥിച്ചു എന്നറിയാമോ? അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, കിളവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ, ഇവിടെ നിന്നിട്ട് എനിക്ക് തന്നെ അപമാനം തോന്നുന്നു. ഇവളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി. സാരമില്ല, ഇപ്പൊ എല്ലാവരും സന്തോഷിക്കട്ടെ. കുറച്ച് കഴിയുമ്പോ എല്ലാവരും ദുഃഖിക്കും, കരയും, കരയിപ്പിക്കും ഞാൻ. സേതു അവന്തികയോട് പറയുന്നു, അവന്തികയെ നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് മല കയറി പ്രാർത്ഥിക്കാൻ പോയത്. ഇപ്പോ അർച്ചനയ്ക്ക് വിശേഷമായി, നിനക്ക് സന്തോഷമില്ലേ എന്ന് ചോദിക്കുന്നു. പിന്നെ ഇല്ലാതെ എനിക്ക് വലിയ സന്തോഷമല്ലേ, എനിക്ക് എന്റെ നേർച്ച പൂർത്തിയാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് അവന്തിക. അധികം താമസിയാതെ ദൈവം നിന്നെയും അനുഗ്രഹിക്കുമെന്ന് സേതു. ദൈവം മാത്രം അനുഗ്രഹിച്ചിട്ട് എന്ത് കാര്യം, ആദ്യം നിങ്ങളുടെ മോന്റെ മനസ്സ് മാറണ്ടേ എന്നും അവന്തിക വിചാരിക്കുന്നു. മോൾ അർച്ചനയോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സേതു അവന്തികയോട് ചോദിക്കുമ്പോൾ അവന്തിക അർച്ചനയ്ക്കരികിലേക്ക് വന്നിട്ട് ദേഷ്യത്തോടെയാണെങ്കിലും കൈനീട്ടി ഒരു കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. സന്തോഷത്തോടെ അവിടേക്ക് ഓടി വരികയാണ് അനഘ. ഞാൻ മധുരം കൊടുത്തോട്ടെ എന്ന് പറയുന്നു. സച്ചേട്ടാ ഈ ലഡു ഏടത്തിക്ക് കൊടുത്താട്ടെ എന്ന് പറയുന്നുണ്ട് അനഘ. അങ്ങനെ ലഡു അവർക്ക് മുന്നിലേക്ക് നീട്ടുന്നു. എടാ നീ ഒരു അച്ഛനാകാൻ പോകുന്നു, ആദ്യം അർച്ചനയ്ക്ക് മധുരം കൊടുക്കുന്ന സേതു പറയുന്നുണ്ട് സച്ചിയോട്. അങ്ങനെ സച്ചി അതിൽ നിന്നും ഒരു ലഡു എടുത്ത് അർച്ചനയ്ക്ക് മുന്നിലിങ്ങനെ നീട്ടുകയാണ്. സന്തോഷത്തോടെ പുഞ്ചിരിയുമായി നിൽക്കുകയാണ് അർച്ചന. എന്നിട്ട് ആ മധുരം കഴിക്കുന്നു. അർച്ചന അത് തിരിച്ചും കൊടുക്കുന്നുണ്ട് സച്ചിക്ക്. ഇനി എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങുമ്പോൾ ആ അനഘ വീണ്ടും പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, അർച്ചന എടുത്ത് തന്നെ എടുത്ത് കൊടുക്ക്. അങ്ങനെ അർച്ചന തന്നെ എല്ലാവർക്കും മധുരം കൊടുക്കുന്നു. എല്ലാവർക്കും കൊടുത്തതിന് ശേഷം അവന്തികയുടെ അരികിലേക്ക് വന്നു. അവന്തികയ്ക്ക് മധുരം കൊടുക്കുമ്പോൾ അവന്തിക അത് വാങ്ങാതെ പോവുകയാണ്. എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. ഒരു കാര്യത്തിനും അർച്ചനയെ ആരും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എല്ലാവരും കൂടി നോക്കണം. കാത്തു കാത്തിരുന്ന് കിട്ടിയ നിധിയാണിത്. പ്രസവം വരെ ഇനി അർച്ചനയെ കൊണ്ടൊരു ജോലിയും ചെയ്യിപ്പിക്കാൻ പാടില്ല എന്ന് സേതു. അങ്ങനെയൊന്നുമില്ല, ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാമെന്ന് ആതിര. ഉടനെ ഡോക്ടറെ പോയി കാണണം എന്ന് സന്ദീപ് പറയുന്നു. സ്നേഹ പറയുന്നുണ്ട്, അപ്പോ അച്ഛൻ പറയുന്നത് പോലെ എനിക്കൊരു കൂട്ടായല്ലോ. മതി മതി, എല്ലാവരും ഇങ്ങനെ വട്ടം കൂടി നിൽക്കണ്ട, കുറച്ചു നേരം ഇവർ രണ്ടുപേരെയും തനിച്ചു വിടാം. അങ്ങനെ സച്ചിയും അർച്ചനയും മുറിയിലേക്ക് പോകുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കമലയും അനൂപും ക്ഷേത്രത്തിലേക്ക് വരികയാണ്. കമല ഇങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുകയായിരുന്നു. അർച്ചനയ്ക്ക് വിശേഷം വല്ലതുമായോ എന്ന് തിരുമേനി ചോദിക്കുമ്പോൾ ഇല്ല തിരുമേനി എന്നെ കമല പറയുമ്പോൾ തിരുമേനി ചോദിക്കുന്നു, അന്ന് പൂജിച്ചു തന്ന നെയ്യ് സേവിക്കുന്നില്ലേ? ആ നെയ്യ് സേവിച്ചാൽ നിശ്ചയമായും ഫലമുണ്ടാകും, എല്ലാം മംഗളമായി നടക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഈ ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല ഇത്രയും നേരമായിട്ടും. അനൂപിന്റെ ഫോണിലേക്കൊരു കോള് വരുന്നു. വിളിക്കുന്നത് ആതിര. അർച്ചന ഗർഭിണിയാണ് എന്നുള്ള ആ സന്തോഷ വാർത്ത അനൂപിനെ അറിയിക്കുകയാണ് ആതിര. ഞങ്ങൾ ഇപ്പോൾ തന്നെ വരാം, ഞങ്ങൾ അമ്പലത്തിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് അനൂപ്. അമ്മയെ തിരക്കി നടക്കുന്നു ആ സന്തോഷ വാർത്ത അമ്മയെ അറിയിക്കാനായിട്ട്.
അമ്മ, നമുക്ക് ഇപ്പോൾ തന്നെ നെല്ലിശ്ശേരിയിലേക്ക് പോകണം എന്ന് അനൂപ് പറയുമ്പോൾ കമല പറയുന്നു, ഇപ്പോഴോ, എന്തിന്? നെല്ലിശ്ശേരിയിൽ പോകുന്ന കാര്യം അച്ഛനോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ കമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അതൊക്കെ ഫോണിൽ വിളിച്ച് പറയാം, നമുക്ക് നേരെ നെല്ലിശ്ശേരിയിലേക്ക് പോകാം. എന്താണ് കാര്യം, നിനക്കിത് എന്തു പറ്റിയെന്ന് കമല ചോദിക്കുമ്പോൾ എനിക്കല്ല അച്ചുവിനാണെന്ന് അനൂപ്. ടെൻഷനോടെ അച്ചുവിന് എന്ത് പറ്റിയെന്ന് കമല ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, അമ്മേ അച്ചുവിന് അച്ചുവിന് വിശേഷമുണ്ടെന്ന്. വിശ്വസിക്കാനാകാതെ വളരെ സന്തോഷത്തോടെ സത്യമാണോ, ഇതാരാ നിന്നോട് പറഞ്ഞത് എന്നെ കമല പറയുന്നു. തിരുമേനി അവിടേക്ക് വന്നപ്പോൾ തിരുമേനിയോട് തന്നെ ആദ്യം ആ സന്തോഷ വാർത്ത പറയുകയാണ് കമല. അച്ചുമോൾക്ക് വിശേഷമുണ്ടെന്ന് ഇപ്പോൾ ഒരു കോള് വന്നതേ ഉള്ളൂ. നന്നായി, ദേവി അനുഗ്രഹിച്ചല്ലോ. ആ നെയ്യ് സേവിച്ച ആർക്കും ഇതുവരെ ഫലമുണ്ടാകാതിരുന്നിട്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് കുട്ടിയും കൂട്ടി വന്ന ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിച്ചോളൂ, എല്ലാം ഭംഗിയാകും എന്ന് തിരുമേനി പറഞ്ഞിട്ട് പോകുന്നു. ഈ സമയം സച്ചിയും അർച്ചനയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. അർച്ചന സച്ചിയുടെ കൈ ഇങ്ങനെ സ്വന്തം വയറ്റത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല സച്ചിയേട്ടാ. ഈ ഒരു നിമിഷം വരെ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാട്, സങ്കടം, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരികയാണ്. സന്തോഷമുള്ള സമയത്ത് താനെന്തിനാണോ കരയുന്നത്? ദേവി നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലേ? ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് സന്തോഷമാ വേണ്ടത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഒരു പെണ്ണിന്റെ ജീവിതം പൂർണ്ണമാകുന്നത് അവൾ അമ്മയാകുമ്പോഴാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു സന്തോഷം ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഒരമ്മ മാത്രമല്ല, ഒരു അച്ഛൻ കൂടിയല്ലേ ജനിക്കുന്നത്. തൻ്റെ ഉള്ളിലുള്ള സന്തോഷം അതേ അളവിൽ എൻ്റെ ഉള്ളിലുമുണ്ടോ? എത്രയോ നാളായി നമ്മൾ ഈ നിമിഷം സ്വപ്നം കാണുന്നു. ഒരു കുഞ്ഞുണ്ടാകാത്തതിൻ്റെ പേരിൽ എന്തെല്ലാം കേട്ടു. പ്രസവിക്കാൻ കഴിയാത്തവളെന്ന് വരെ ചിലർ പറഞ്ഞില്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, നെഗറ്റീവായി നമ്മുടെ ലൈഫിൽ സംഭവിച്ചതെല്ലാം നമുക്ക് മറക്കാം, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കാം. കുഞ്ഞിനെ കുറിച്ച് നമുക്ക് സ്വപ്നം കാണാം, ഇനി അങ്ങോട്ട് അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് സച്ചി പറയുന്നു. എന്നിട്ട് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനോട് പറയുന്നു, മോൾ അറിഞ്ഞോ അമ്മയുടെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ട്, ഒരു അനിയൻ വാവ. അനിയനാണെന്ന് സച്ചിയേട്ടൻ തീരുമാനിച്ചോ? ചിലപ്പോൾ അനിയത്തിയാണെങ്കിലോ എന്ന് അർച്ചന. ഞാൻ അറിയാതെ പറഞ്ഞതാ, അനിയനായാലും അനിയത്തിയായാലും നമുക്ക് ഒരുപോലെയല്ലേ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്നാലും സച്ചിയേട്ടൻ്റെ ഉള്ളിലെ ആഗ്രഹമല്ലേ അറിയാതെ പുറത്തു വന്നത്, അങ്ങനെയായിരിക്കട്ടെ. ഒരു മോനും ഒരു മോളും നല്ല രസമായിരിക്കുമല്ലേ സച്ചിയേട്ടാ. അങ്ങനെ അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.